ഒന്ന് കൈയടിച്ച് ലൈക്കടിക്കണ്ടേ, നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? എന്താണ് ഈ കാണുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി ഒരു മുസ്ലിയാർക്ക് കൈ കൊടുക്കുകയാണ്. എന്താണ് ആ ഷെയ്ക്ക് ഹാൻഡ്? ഈ ഫോട്ടോ കണ്ട് വീഡിയോ കണ്ട് പല ആളുകളും ഇരുന്ന് മോങ്ങുന്നുണ്ട്. എന്തിനാണ് ഈ വിഷമിക്കുന്നത്? അക്രമിയാകുന്ന ഒരു രാജാവിൻ്റെ മുമ്പിൽ നീതിക്ക് വേണ്ടി സംസാരിക്കൽ ധർമ്മമാണ് എന്ന് പഠിപ്പിച്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ AP ഉസ്താദ് അവിടെ പോയി സംസാരിച്ചത് എനിക്ക് പണം വേണമെന്നോ എൻ്റെ മറ്റുള്ള തൻ്റെ സൗകര്യങ്ങളല്ല, ഈ നാട്ടിലുള്ള ജനങ്ങളുടെ വികസനത്തിനു വേണ്ടി, ജനങ്ങളുടെ സൗകര്യത്തിനു വേണ്ടി, ന്യൂനപക്ഷത്തിൻ്റെ അവകാശത്തിനു വേണ്ടി ധൈര്യത്തോടു കൂടെ തൻ്റെ ഇടത്തോടു കൂടെ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അതും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കേരളത്തിലെ BJP നേതാക്കൾ പോലും ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നാണ് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തോ ആവട്ടെ, അപ്പൊ അതിന് ഉസ്താദിനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് ലൈക്കടിക്കണ്ടേ, നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? ഒരു പൊട്ടി ഒലിച്ച് അത് മണപ്പിച്ച് നാറ്റം നാറുന്നതിനു പകരം ഒന്ന് ലൈക്കടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൂടെ? നമുക്ക് വേണ്ടിയിട്ടല്ലേ ഈ പ്രായം ചെന്ന ഉസ്താദ് അവിടെ പോയി സംസാരിച്ചത്. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.